മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കയുടെ നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവച്ചു വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം.
തീർച്ചയായിട്ടും.
ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
ഹോ, എത്തരത്തിൽ പൊട്ടിച്ചിരിക്കാൻ കഴിയുന്ന വാക്കുകൾ തന്നെയാണല്ലേ. നർത്തകനും നടനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണന് നേരെ ജാതീയ അധിക്ഷേപം നടത്തുന്നതാണ് കലാമണ്ഡലം സത്യഭാമ. ഈ പറഞ്ഞ വാക്കുകൾ അതേപടി ഒരിക്കൽ കൂടി എടുത്തു പറയണം, പറയേണ്ടതാണ്. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കേണ്ടത്. ഇയാള് കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറം, എല്ലാം കൊണ്ടും കാല് ഇങ്ങ് അകഴ്ത്തി വെച്ച് കളിക്കുന്ന കലാരൂപമാണ് മോഹിനിയാട്ടം. ഒരു പുരുഷൻ ഇങ്ങനെ കാല് കവച്ചു വെച്ച് മോഹിനിയാട്ടം കളിക്കുകയെന്ന് പറഞ്ഞാൽ ഇതുപോലെ അരോചകമായി മറ്റൊന്നുമില്ല. എൻ്റെ അഭിപ്രായത്തിൽ ആൺപിള്ളേർക്ക് മോഹിനിയാട്ടം ചേരുകയാണെങ്കിൽ തന്നെ അവർക്ക് അതുപോലെ സൗന്ദര്യം വേണം. ആൺപിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവർ ഇല്ലേ? ഇവനെ കണ്ടാൽ ദൈവം പോലും പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നാണ് ഈ സത്യഭാമയുടെ വാക്കുകൾ. വീഡിയോയിലെ കലാമണ്ഡലം സത്യഭാമയുടെ ഈ വിവാദ പ്രസ്താവന സത്യത്തിൽ അശ്ലീലം നിറഞ്ഞത് തന്നെയാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഈ കാലഘട്ടത്തിലെ എത്ര വലിയ അശ്ലീല പ്രസ്താവനയാണ് ഒരു സ്ത്രീ നടത്തിയിരിക്കുന്നതെന്ന് ഇവരുടെ വാക്കുകളിൽ മുഴുനീളം മനസ്സിലാക്കാം. വർണ്ണവിവേചനവും വംശീയ അധിക്ഷേപവുമൊക്കെ നാട് കടന്നിട്ട് വർഷങ്ങളായെങ്കിലും കലാമണ്ഡലം സത്യഭാമ ഇതൊന്നും അറിഞ്ഞ മട്ടില്ല. അന്തരിച്ച നടൻ കലാഭവൻ മണിയുടെ സഹോദരൻ കൂടിയാണ് ഈ ആർ എൽ വി രാമകൃഷ്ണൻ. ഇദ്ദേഹത്തിന്റെ പ്രൊഫൈൽ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇദ്ദേഹം പറയുന്നത് ഈ വ്യക്തിക്ക് കളിക്കാനുള്ള യോഗ്യതയില്ല എന്ന തരത്തിലാണ്. പക്ഷേ എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം എ മോഹിനിയാട്ടം ഒന്നാം റാങ്കോടെ പാസ്സായിട്ടുള്ളൊരു വ്യക്തിയാണ് ഇദ്ദേഹം. അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ യോഗ്യതകൾ പറഞ്ഞിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ തൃപ്പൂണിത്തുറ ആർ എൽ വി കോളേജിൽ മോഹിനിയാട്ട കളരിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ കലാകാരൻ, നാല് വർഷത്തെ ഡിപ്ലോമയും പോസ്റ്റ് ഡിപ്ലോമയും കഴിഞ്ഞതിനു ശേഷം എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം എ മോഹിനിയാട്ടം ഒന്നാം റാങ്കോടെ പാസ്സായി. ഇതുകൂടാതെ ഇവർ പറയുന്ന കേരള കലാമണ്ഡലത്തിൽ നിന്ന് തന്നെ പെർഫോമിംഗ് ആർട്സിൽ എം ഫിൽ ടോപ്പ് സ്കോററായി പാസ്സാവുകയും ഇതേ സ്ഥാപനത്തിൽ തന്നെ മോഹിനിയാട്ടത്തിൽ പി എച്ച് ഡി പൂർത്തിയാക്കുകയും ചെയ്തു. യു ജി സിയുടെ അസിസ്റ്റന്റ് പ്രൊഫസർ ആകുന്നതിനുള്ള നെറ്റ് പരീക്ഷയും വിജയിച്ചു. ഇതുകൂടാതെ ദൂരദർശൻ കേന്ദ്രം എ ഗ്രേഡ് ആർട്ടിസ്റ്റായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. പതിനഞ്ച് വർഷത്തിലധികമായി കാലടി സംസ്കൃത സർവകലാശാലയിലും ആർ എൽ വി കോളേജിലും മോഹിനിയാട്ട വിഭാഗം ഗസ്റ്റ് ലെക്ചററായും സേവനം അനുഷ്ഠിച്ചു. നോക്കൂ, ഇത്തരം പൂർണ്ണ യോഗ്യതകൾ അക്കാദമിക് ആയാലും കലാപരമായാലും നേടിയ ഒരാളെ പട്ടികജാതിക്കാരനായതുകൊണ്ട് മാത്രം അദ്ദേഹം കറുത്തുപോയി എന്നതുകൊണ്ട് മാത്രം ഇത്രത്തോളം അശ്ലീലം നിറഞ്ഞ വാക്പ്രയോഗങ്ങളിലൂടെ വേദനിപ്പിക്കാൻ കഴിയുന്നവരെ എങ്ങനെയാണ് കലാകാരികൾ അല്ലെങ്കിൽ കലാകാർ എന്ന് വിളിക്കേണ്ടത്? മുന്നിലിരിക്കുന്ന എന്തിലും സൗന്ദര്യമുണ്ട്. ആ സൗന്ദര്യം ആസ്വദിക്കുന്നവർ ആയിരിക്കണം കലാകാരികൾ അല്ലെങ്കിൽ കലാകാരന്മാർ എന്നുള്ളതാണ് നമുക്ക് പരിചയമുള്ളത്. കലാമണ്ഡലം സത്യഭാമ ഒരു അധ്യാപിക എന്നുകൂടി പറയുമ്പോൾ മുന്നിലിരിക്കുന്ന കറുത്തതും വെളുത്തതും അല്ലെങ്കിൽ മറ്റ് ഇരുനിറമുള്ളതുമൊക്കെയായുള്ള കുട്ടികളെ അവരുടെ ഒരു അവസ്ഥ എന്തായിരിക്കും? ഈ സ്ത്രീ ആ കുട്ടികളെ നോക്കിയിരുന്ന കണ്ണ് എങ്ങനെയുള്ളതാണെന്ന് ഈ ഒരു പ്രസ്താവനയിലൂടെ തന്നെ വ്യക്തമാകുന്നുണ്ട്. എന്തായാലും ഇത്തരം പ്രസ്താവനകൾ പരസ്യമായി ഒരിടത്ത് വന്ന് പറയാൻ കാണിച്ച ആ ഭവതിയുടെ ധൈര്യം, അതിന് മാതൃകാപരമായ ശിക്ഷ തന്നെ നൽകണമെന്നുള്ളതാണ് പൊതുജനങ്ങളുടെ ഭാഗത്ത് നിന്നുയരുന്ന അഭിപ്രായം. അധ്യാപകരായി ഇത്തരം ജാതീയ വംശീയ വർണ്ണ വേർതിരിവുകൾ മനസ്സിൽ വെച്ച് നടക്കുന്നവർക്ക് എന്ത് യോഗ്യത എന്നതും പരിശോധിക്കേണ്ട ഒരു സംഭവം കൂടിയാണിത്. എന്തായാലും ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് നിരവധി പേർ പിന്തുണയുമായി എത്തുന്നുമുണ്ട്.